നമസ്കാരം, പ്രശാന്താണേ. നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് മനക്കപ്പടി മാഞ്ഞാലി റോഡിനെ പറ്റിയാണ്. അവിടെ ജൽജീവൻ മിഷന്റെ പൈപ്പ് ഇട്ടിട്ട് കുഴിയൊക്കെ അടച്ചിട്ട് കുറേ കാലമായി. പക്ഷേ റീടാറിങ്ങിന് ഇതുവരെ ഒരു നടപടി ആരുടെ കയ്യിൽ നിന്ന് സ്വീകരിച്ചിട്ടില്ല. അപ്പോൾ ആ റോഡിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ sparrow vlogs എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ബാക്കിയുള്ള വീഡിയോ നമ്മളതിന്റെ പുറകെ വിടുന്നതായിരിക്കും. ഒന്ന് രണ്ട് റോഡിന്റെ വീഡിയോയെങ്കിലും വിടാനുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. sparrow vlogs എന്നാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യും. ഇപ്പം മനക്കപ്പടി മാഞ്ഞാലി റോഡാണ്. ഏ പൈപ്പിന് വേണ്ടി കുഴിയെടുത്തിട്ട് മാസങ്ങളോളായി. ഏ ഇതുവരെ ഇതിന്റെ മെയിന്റെനൻസ് വർക്ക് ഒന്നും നടത്തിയിട്ടില്ല. ആകെ നോക്കിയേ, വഴിയൊക്കെ ആകെ തവിട് പിടി. ഇതാരാണ് ഇതിന് ഉത്തരവാദി? നോക്കിയേ, കണ്ടോ, ഇത് ആരാണിത് ചെയ്ത് പാച്ച് വർക്ക് നടത്തേണ്ടതാരാന്ന് പോലും ഉദ്യോഗസ്ഥർക്ക് പോലും അറിഞ്ഞില്ല. ഏ ഇനി പൈപ്പ് ഇട്ടവരാണോ ഇല്ലെങ്കിൽ പി ഡബ്ല്യു ഡിന്റെ വകുപ്പാണോ? ഏ ഒരു സൈഡ് മൊത്തം ഇതൊക്കെ കറക്റ്റ് സമയത്ത് ഇത് പാച്ച് വർക്ക് ചെയ്ത് വിടേണ്ട അതാണ്. നിങ്ങൾ കാണും, ഒരു സൈഡ് മൊത്തം പൊളിച്ചിട്ട് ആർക്കും ഒരു ഉത്തരവാദിത്തം ഇല്ലാത്ത പരിപാടിയാണ്. കണ്ടല്ലേ, എന്താണ് നമ്മളോട് ഇവരോടൊക്കെ പറയാ. നല്ലൊരു റോഡായിരുന്നു. പി എം ബി സി നിലവാരത്തിൽ ഈ റോഡ് ചെയ്തിട്ട് ഇന്ന് വരെ എവിടെയും പൊളിഞ്ഞിട്ടുണ്ടായില്ല. ഏ ഇത് പൈപ്പ് കുഴിച്ചിട്ടിട്ട് പോയിട്ട് മാസങ്ങളായി. ഒരു ഉദ്യോഗസ്ഥരും കൂടെ തിരിഞ്ഞു വരെ നോക്കുന്നില്ല. ആരോട് പറയാൻ, ആരോട് ചോദിക്കാൻ. കോടിക്കണക്കിന് രൂപ മുടക്കി നല്ല രീതിക്ക് ടാർ ചെയ്താ ഒരു പൈപ്പ് ഇടുന്നതിന്റെ പേരിൽ കുത്തിപ്പൊളിച്ച് കൊളാക്കിയിട്ടിട്ട് ഒരു മനുഷ്യൻ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നു. കണ്ടാ, ഒരു വണ്ടി എതിർദേശയെന്ന് വന്നാൽ നമ്മൾ ഈ കുഴിയിലിറക്കണം. ഇവിടെയൊക്കെ പൈപ്പിട്ട് പോയതാണ്. ഇവർക്കത് ഇനി പാച്ച് വർക്ക് ചെയ്യാനുള്ള സമയം ഇനി മുഹൂർത്തമൊക്കെ നോക്കേണ്ടി വരും. അതാണ് ഞാൻ ആലോചിക്കണത്. ഇനി മുഹൂർത്തമൊക്കെ നോക്കിയിട്ട് പാച്ച് വർക്ക് ചെയ്യുള്ളൂ എന്നൊരു സംശയം. കണ്ട, എതിർദിശയിൽ ഒരു വണ്ടി വന്നാൽ നമ്മള് ഇതിൽ കൂടെ ചാടിപ്പോണം. ഏ ഇതിനെതിരെ പറയാനോ ഒരു ഒരാൾക്കാരുമില്ല. വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളാണെങ്കിൽ എല്ലാവരും റോഡിൽ നടന്ന് പറഞ്ഞ ഈ റോഡിനെ പറ്റി സംസാരിക്കാൻ ഇവിടുത്തെ ആർക്കും ഒരു താല്പര്യമില്ല. എന്താ ഇവിടൊക്കെ വളരെ മോശമായി കിടക്കുകയാണ്. റോഡുകളൊക്കെ എത്ര നന്നായി ബി എം ബി സി നിലവാരത്തിൽ ടാർ ചെയ്താലും കുറച്ച് കഴിയുമ്പോൾ എന്തെങ്കിലും പേര് പറഞ്ഞ് കുത്തിപ്പൊളിച്ചത് കൊളാക്കുന്ന പരിപാടി നമ്മുടെ കേരളത്തിൽ മാത്രമേ ഉള്ളൂ ഇങ്ങനത്തെ പരിപാടി. എന്നാൽ അത് പൊളിച്ചോ അത് കറക്റ്റായിട്ട് റീടാർ ചെയ്ത് കൊടുക്കുകയോ ഒന്നുമില്ല. കേട്ടോ, മനക്കപ്പടി ജംഗ്ഷൻ വരെ അത് കുത്തിപ്പൊളിച്ചേക്കെ. ഇതെന്ന റീടാറിങ് ചെയ്യും?